തിരയടിക്കുന്ന കടലിൽ നിന്ന് ഒരു ബക്കറ്റ് വെള്ളമെടുത്ത കുട്ടി അതിൽ തിര കാണാതെ വിഷമിക്കുന്നു. അപ്പോൾ കടൽ പറയുകയാണ്, കുഞ്ഞ് സമുദ്രത്തിന്റെ മാർത്തട്ടിനോട് ചേർന്ന് നിൽക്കുമ്പോഴേ തിരയുണ്ടാകൂ. പ്രസ്ഥാനമാകുന്ന സമുദ്രത്തിന്റെ മാർത്തട്ടിനോട് ചേർന്ന് നിൽക്കുമ്പോഴേ നേതാവിന് കരുത്തുള്ളൂ. രണ്ടായിരത്തി ഒൻപതിൽ pinarayi vijayan പറഞ്ഞതാണിത്. ഇപ്പോൾ പതിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം C P M കേന്ദ്ര കമ്മിറ്റി അംഗം thomas isaac മാവോയെ ഉദ്ധരിച്ച മറ്റൊരു ഉപമ പറഞ്ഞു. വെള്ളത്തിലെ മീൻ പോലെ ആയിരിക്കണം ജനങ്ങൾക്കിടയിലെ കമ്മ്യൂണിസ്റ്റുകാർ. നേതാക്കളുടെ അഹങ്കാരത്തോടെയും ധാർഷ്ട്യത്തോടെയുമുള്ള പെരുമാറ്റം ജനങ്ങളെ പാർട്ടിയിൽ നിന്ന് അകറ്റിയെന്നും ജനങ്ങളോട് വിനയത്തോടെ വേണം പെരുമാറാനെന്നത് നേതാക്കൾ മറന്നുവെന്നും ചൂണ്ടിക്കാട്ടുന്ന പുതിയ ഫേസ്ബുക്ക് പോസ്റ്റിലാണ് ഐസക്കിന്റെ ഈ ഉപമ. പാർട്ടി ജനങ്ങളിൽ നിന്ന് അകന്നെന്നും അടിത്തറ പോലും ചോർന്നുപോയെന്നും പ്രാദേശിക തലം മുതൽ പി ബി വരെ പാർട്ടി ചർച്ച ചെയ്തു. നേതൃത്വം തിരുത്തണമെന്ന് ഓരോ കമ്മിറ്റികളും വിലയിരുത്തി. അതെല്ലാം പതിവ് പോലെ പാർട്ടിക്കുള്ളിലെ ചർച്ചകളായിരുന്നു. പാർട്ടിക്കുള്ളിലുണ്ടാകുന്ന വിമർശനങ്ങളും സ്വയം വിമർശനങ്ങളും പാർട്ടിക്കുള്ളിൽ തന്നെ എന്നതാണ് സി പി എം രീതി. അത് മാധ്യമങ്ങളോടോ പൊതുജനങ്ങളോടോ പങ്കുവയ്ക്കുന്നത് പാർട്ടി അച്ചടക്കത്തിന് വിരുദ്ധമാകും. മുഖ്യമന്ത്രിയുടെ ശൈലിയെക്കുറിച്ച് അതിരൂക്ഷ വിമർശനം പാർട്ടിയിലെ എല്ലാ ഘടകങ്ങളിൽ നിന്നും ഉയർന്നപ്പോഴും സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാധ്യമങ്ങളോട് ചോദിച്ചത് എന്ത് ശൈലിയാണ് മുഖ്യമന്ത്രി മാറ്റേണ്ടതെന്നാണ്. പക്ഷെ ജനങ്ങളോട് കാര്യങ്ങൾ തുറന്നു പറഞ്ഞത് തോമസ് ഐസക്കും ജി സുധാകരനും മാത്രം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ അതിദയനീയ തോൽവിക്ക് ശേഷം രണ്ടും കൽപ്പിച്ചിറങ്ങിയിരിക്കുകയാണ് ഐസക്. ഇതിനോടകം ഐസക്കിൻ്റെതായി പുറത്തു വന്നത് പാർട്ടി നേതൃത്വത്തെ വിമർശിക്കുന്ന രണ്ട് അഭിമുഖങ്ങളും രണ്ട് ഫേസ്ബുക്ക് പോസ്റ്റുകളും. പാർട്ടിക്ക് ജനങ്ങളെ മനസ്സിലാക്കാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ ജനങ്ങൾ പാർട്ടിയോട് മനസ്സ് തുറക്കുവാൻ വിസമ്മതിക്കുന്നു. രണ്ടായാലും ജനങ്ങളുമായുള്ള ജീവൽ ബന്ധം പാർട്ടിക്ക് നഷ്ടമായെന്ന് ഐസക് തുറന്ന് സമ്മതിക്കുന്നു. ഇക്കാര്യത്തിൽ ജനങ്ങളെയല്ല കുറ്റപ്പെടുത്തേണ്ടതെന്നും വീഴ്ചയുണ്ടായതും വിശ്വാസ്യത നഷ്ടമായതും പാർട്ടിക്കാണെന്നും അടിവരയിട്ട് പറയുന്നുണ്ട് പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗം. വീഴ്ചകൾ പാർട്ടി കമ്മിറ്റികളിൽ ചർച്ച ചെയ്യുകയും തെറ്റ് തിരുത്തുമെന്ന പതിവ് തീരുമാനമെടുത്ത് പിരിയുകയും ചെയ്യുന്നത് കൊണ്ട് മാത്രം ഇപ്പോൾ നേരിടുന്ന പ്രതിസന്ധിയെ മറികടക്കാനാകില്ലെന്ന് പലരും മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷേ അത് തുറന്നു പറയാൻ തയ്യാറായത് ഐസക് മാത്രമാണ്. പാർട്ടി സംഘടനാ റിപ്പോർട്ടിംഗിൽ വരുത്തിയ മാറ്റത്തെക്കുറിച്ചും ഐസക് ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നുണ്ട്. സാധാരണഗതിയിൽ ഭാവി പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് മുകളിൽ തീരുമാനമെടുത്ത് താഴേക്ക് റിപ്പോർട്ട് ചെയ്യുകയാണ് പതിവ്. ഇത്തവണ തിരഞ്ഞെടുപ്പ് റിവ്യൂവിന്റെ ഭാഗമായി ഉൾപ്പെടുത്തേണ്ട ഭാവി പ്രവർത്തനങ്ങൾ സംബന്ധിച്ച ഭാഗം താഴത്തെ ജില്ലാ കമ്മിറ്റികളുടെ ചർച്ചകളും നിർദ്ദേശങ്ങളും പരിശോധിച്ച് രൂപം നൽകുന്നതിനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇങ്ങനെ പാർട്ടിക്കുള്ളിലെടുത്ത തീരുമാനം പാർട്ടി അനുഭാവികളോടും ബന്ധുക്കളോടും തുറന്ന് ചർച്ച ചെയ്യുക എന്ന പതിവ് മുൻപ് സി പി എമ്മിൽ ഉണ്ടായിട്ടില്ല. ഇപ്പോഴതുണ്ടായതാകട്ടെ കാലം ആവശ്യപ്പെടുന്ന അനിവാര്യതയാണ് താനും. മാറുന്ന കാലത്തിനനുസരിച്ച് പൊതുജനത്തിന്റെ മനസ്സറിയുന്ന, അവരുമായി സംവദിക്കുന്ന പാർട്ടിയെ ജനങ്ങളും ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഈ തുറന്നു പറച്ചിൽ കൊണ്ട് ഐസക് നാളെ പാർട്ടിയിൽ വിമതനായി മാറുമോ എന്നാണ് കണ്ടറിയേണ്ടത്. അച്ചടക്ക ലംഘനം ആരോപിക്കപ്പെട്ട് പാർട്ടി വിചാരണ നേരിടേണ്ടി വരുമോ എന്നും അറിയാനിരിക്കുന്നതേയുള്ളൂ.